അമേരിക്കയിലെ പ്രശസ്തനായ ഒരു ബേസ്ബോൾ കളിക്കാരനായിരുന്നു ടോമി ജോൺ. ഏകദേശം 26 സീസണുകൾ കളിച്ച് റെക്കോർഡുകൾ സ്ഥാപിച്ച ഇദ്ദേഹം 1974-ല് കളിക്കുന്നതിനിടയിൽ ഇദ്ദേഹത്തിന്റെ കൈമുട്ടിന് സാരമായിട്ട് പരിക്കേറ്റു. എൽബോയിന് പെർമനന്റ് ഡാമേജ് തന്നെ സംഭവിച്ചു. പ്രശസ്തരായ എല്ലാ ഡോക്ടർമാരും വിധി എഴുതി, ഇനി ഒരിക്കലും നിങ്ങളുടെ കൈ നിവരില്ല, നിങ്ങളുടെ കൈ മുറിഞ്ഞുപോയ കൈക്ക് തുല്യമാണ്. പക്ഷെ അദ്ദേഹത്തിന്റെ മനോഭാവം അങ്ങനെയല്ല, അത് വിട്ടുകൊടുക്കാൻ തീരുമാനിച്ചില്ല. അദ്ദേഹം വളരെയധികം അന്വേഷിച്ച് കണ്ടെത്തി ഒരു സർജറിക്ക് സാധ്യത ചെറുതായിട്ട് തെളിഞ്ഞു വന്നു. അപ്പോൾ ഇദ്ദേഹം അന്വേഷിച്ചു, ഈ സർജറിക്ക് എത്ര ശതമാനമാണ് പോസിറ്റീവ് പ്രതീക്ഷ നമുക്ക് വെക്കാൻ സാധിക്കുക? അപ്പോൾ ഡോക്ടർമാർ പറഞ്ഞു, 100-ൽ 1% മാത്രം സാധ്യതയാണ് ഈ സർജറിക്കുള്ളത്, നിങ്ങൾ റെഡിയാണോ, അല്ലെങ്കിൽ നിങ്ങൾക്ക് റിട്ടയർ ആവാമെന്ന്. ടോമി ജോൺ വളരെ സ്ട്രോങ് ആയിട്ട് പറഞ്ഞു, നമുക്ക് we can go ahead, നമുക്ക് മുന്നോട്ട് പോകാമെന്ന്. ആ സർജറി കഴിഞ്ഞു, ടോമി ജോൺ റിക്കവറായി എന്ന് മാത്രമല്ല, അതിനുശേഷം 13 സീസണുകൾ കളിക്കുകയും അതിൽ 164 ഗെയിമുകൾ ടോമി ജോൺ വിജയിക്കുകയും ചെയ്തു. ഏറ്റവും വലിയ രസമുള്ള കാര്യം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, ഇന്ന് ആ സർജറിക്ക് അറിയപ്പെടുന്ന പേര് ടോമി ജോൺ സർജറി എന്നാണ്. നിങ്ങൾക്ക് ഗൂഗിൾ ചെയ്താൽ കാണാം, ടോമി ജോൺ സർജറി. അപ്പോൾ 1% മാത്രം സാധ്യതയുള്ള സർജറിയെ ഫേസ് ചെയ്യാൻ കോൺഫിഡൻസോടുകൂടി റെഡിയായ ടോമി ജോണിന്റെ പേരിൽ തന്നെയാണ് ആ സർജറി അറിയപ്പെടുന്നത്. ഇതുപോലെയാവണം നമ്മളും പുതിയ വർഷത്തെ വരവേൽക്കാൻ. 99% പ്രശ്നങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടെങ്കിലും നമുക്ക് മുന്നോട്ട് പോകാൻ 1% വിജയസാധ്യത ഉണ്ടെങ്കിൽ അതിൽ മുറുകെ പിടിച്ച് ടോമി ജോണിനെ പോലെ നമുക്കും ജീവിച്ച് കാണിച്ചു കൊടുക്കാം. Happy new year.